നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ എഫ് സി Barcelona യുടെ സൂപ്പർ താരങ്ങൾ നിറഞ്ഞാടി. എഫ് സി സിയോളിനെതിരെ പ്രീ സീസൺ മത്സരത്തിൽ ഏഴ് ഗോളുകളാണ് Barcelona താരങ്ങൾ വർഷിച്ചത്. തിരികെ മൂന്ന് ഗോളുകൾ വാങ്ങിയപ്പോൾ മൂന്ന് ഏഴിന്റെ വിജയമാണ് Barca സ്വന്തമാക്കിയിരിക്കുന്നത്. ലാമിൻ യമാലിന്റെ വക രണ്ട് കിടിലൻ ഗോളുകൾ, ടോറസ് നേടി രണ്ട് ഗോളുകൾ, പിന്നെ ക്രിസ്റ്റൻസനും ലെവൻഡോസ്കിയും ഗാവിയും ഓരോ ഗോളുകൾ കണ്ടെത്തി. സിയോളിൽ വെച്ച് നടന്ന മത്സരത്തിൽ എഫ് സി Barcelona യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനില് സൂപ്പർ താരം Robert Lewandowski, Raphinha, Dani Olmo, Lamine Yamal എന്നിവരാണ് ഒരുമിച്ചിറങ്ങിയത്. പ്രീ സീസൺ ഫ്രണ്ട്ലിയാണ്, വിജയത്തിനും മറ്റുമൊക്കെ അത്രയേ പ്രാധാന്യം കൊടുക്കേണ്ടതുള്ളൂ എന്നറിയാം. എന്നാൽ പോലും Barca യുടെ സൂപ്പർ താരങ്ങൾ മിന്നിക്കത്തി കളിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കളിയുടെ ആദ്യ പകുതിയിൽ തന്നെ ഗോൾ വർഷം തുടക്കം മുതൽ അവർ നടത്തിയിരുന്നു. എട്ടാമത്തെ മിനിറ്റിൽ റോബർട്ട് ലെവൻഡോസ്കിയിലൂടെ Barcelona ലീഡെടുത്തപ്പോൾ പതിനാലാമത്തെ മിനിറ്റിൽ ലാമിൻ യമാലിന്റെ കിടിലൻ ഗോളായിരുന്നു. അദ്ദേഹമാണ് ആ ബോൾ റിക്കവർ ചെയ്തെടുത്തത്, അദ്ദേഹമാണ് ആ ബോളുമായിട്ട് പോയത്. ഡിഫൻഡർമാരെ അദ്ദേഹം കളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ട് അദ്ദേഹം തന്നെ അത് ഫിനിഷ് ചെയ്യുന്ന കാഴ്ച. അങ്ങനെ പതിനാലാമത്തെ മിനിറ്റിൽ രണ്ടേ പൂജ്യത്തിന് മുന്നിൽ. എന്നാൽ ഇരുപത്തിയാറാമത്തെ മിനിറ്റിൽ ചോയുങ് വൂക്കിലൂടെ ഒരു ഗോള് മടക്കിയടിച്ചു എഫ് സി സിയോള്. അതിനുശേഷം ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് ഇഞ്ചുറി ടൈമിൽ ജോർദാനിയൻ താരം യാസൻ അൽ അറബിലൂടെ അവർ രണ്ടാമത്തെ ഗോളും മടക്കി. രണ്ടേ രണ്ടിന്റെ സമനില. പക്ഷേ അങ്ങനെ അങ്ങ് ഇടവേള സമയത്ത് കയറിപ്പോകാൻ ലാമിൻ യമാലിന് മനസ്സുണ്ടായിരുന്നില്ല. അതിമനോഹരമായിട്ടുള്ളൊരു നീക്കം, ഒരു ഡിഫൻഡറെ താഴെ അങ്ങ് വീഴ്ത്തി പെനാൽറ്റി ബോക്സിൽ അദ്ദേഹത്തിന്റെ കരിയർ എൻഡ് ചെയ്യുന്ന തരത്തിൽ അദ്ദേഹത്തെ വഷളാക്കിക്കൊണ്ട് ആ ബോൾ പിന്നീട് ലാമിൻ Yamal ഫിനിഷ് ചെയ്തു. രണ്ടേ മൂന്നിന്റെ ലീഡ്. രണ്ടാം പകുതിയിൽ പിന്നെ മുഴുവൻ മാറ്റങ്ങളിലേക്ക് പോയി കോച്ച്. അങ്ങനെ Szczesny വന്നു, ഫെർമിൻ ലോപ്പസ് വന്നു, ക്രിസ്റ്റൻസൻ വന്നു, Rashford വന്നു, കെസാഡോ വന്നു, ടോഡൻസ് വന്നു, റൂണി ബർദഹി കളികളത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ മാറ്റങ്ങളുമായിട്ടാണ് എഫ് സി Barcelona രണ്ടാം പകുതിയിൽ വരുന്നത്. Gavi കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും രണ്ടാം പകുതിയിൽ Barca യുടെ ഗോൾ വർഷം തുടർന്നു. അൻപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ക്രിസ്റ്റൻസന്റെ റോക്കറ്റ് ഷോട്ട് വലയിലേക്ക്, രണ്ട് നാലിന് Barca മുന്നിൽ. പിന്നീട് ഫെറാൻ ടോറസിന്റെ വക ആദ്യ ഗോൾ വരുന്നത് എഴുപത്തിനാലാമത്തെ മിനിറ്റിലാണ്. Gavi എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ അത് രണ്ട് ആറ് എന്ന രൂപത്തിലേക്ക് എത്തിച്ചു. പിന്നാലെ ഒരു ഗോൾ എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ജുങ് ഹാങ് മിന്നിലൂടെ തിരിച്ചടിച്ചു സിയോള്. എന്നാൽ ടോറസിന്റെ ബ്രേസാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അങ്ങനെ മത്സരം ഏഴ് മൂന്നിന്റെ തകർപ്പൻ വിജയത്തോടുകൂടി എഫ് സി Barcelona ഇതാ സൗത്ത് കൊറിയയിലെ പ്രീ സീസണിലെ തങ്ങളുടെ ആദ്യ മത്സരം, അതായത് സൗത്ത് കൊറിയയിലെ ആദ്യ കളി എന്നാണ് പറഞ്ഞത്. പ്രീ സീസണിലെ ആദ്യ മത്സരം വിസൽ കോപ്പയ്ക്കെതിരെ കളിച്ചു. സൗത്ത് കൊറിയയിൽ വന്നിട്ട് രണ്ട് കളികളുണ്ട്. അതിൽ ആദ്യ മത്സരം മൂന്ന് ഏഴിന്റെ തകർപ്പൻ ജയം സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.